നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഹേമ കമ്മിറ്റി പുറത്തു വന്നതിന് പിന്നാലെ സധൈര്യം തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത് നിരവധി നടീ നടന്മാരാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പല പ്രമുഖ നടന്മാരും ഇപ്പോൾ സംശയത്തിന്റെ മുൾമുനയിലാണ്. അവർക്കെതിരെ വ്യാപകമായി തന്നെ ഇപ്പോൾ വിമർശനങ്ങളും വാർത്തകളും സോഷ്യൽ മീഡിയകളിൽ നടക്കുന്നുണ്ട്. അതിൽ നടൻ ജയസൂര്യക്കെതിരെയും ആരോപണം ഉയർന്നു വന്നിരുന്നു. അതും സർക്കാരിന് ഏറെ തലവേദനയാണ്. കാരണം അതീവ സുരക്ഷാ മേഖലയായ സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണത്തിനിടെയാണ് ലൈംഗിക പീഡനമുണ്ടായെന്ന നടിയുടെ ആരോപണത്തിൽ പ്രത്യേക അന്വേഷണം സർക്കാരിന് നടത്തിയേ മതിയാകൂ. സിനിമാ ചിത്രീകരണത്തിന് സെക്രട്ടേറിയറ്റിൽ അനുമതി നൽകാറുണ്ട്. ഇതിനിടെ സ്ത്രീക്ക് നേരെ അതിക്രമമുണ്ടായി എന്നാണ് പരാതി. അതും നടൻ ജയസൂര്യ. ഈ സാഹചര്യത്തിൽ പരാതി കിട്ടിയാൽ പോലീസ് ഗൗരവത്തിൽ അന്വേഷിക്കും. നടൻ ജയസൂര്യയാണ് ഈ സംഭവത്തിൽ പ്രതിക്കൂട്ടിൽ. രണ്ടായിരത്തി എട്ടിലായിരുന്നു പീഡനം. പിണറായി സർക്കാരിന് ജയസൂര്യയോട് അത്ര താല്പര്യമില്ല. കൃഷിക്കാരുമായി ബന്ധപ്പെട്ട ജയസൂര്യയുടെ പ്രസ്താവന സർക്കാരിന് ഏറെ തലവേദന സൃഷ്ടിച്ചതാണ്. ഈ സാഹചര്യത്തിൽ ജയസൂര്യക്കെതിരെ കരുതലോടെ നീങ്ങാനാണ് സർക്കാർ തീരുമാനം. ആരോപണം ഉന്നയിച്ച നടി പരാതി നൽകുമെന്നും സർക്കാർ വിലയിരുത്തുന്നു. പരാതി കിട്ടിയാൽ നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തും. അതിനുശേഷമാകും നടപടികളിലേക്ക് കടക്കുക. പ്രത്യേക പോലീസ് സംഘം ഇതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് ചിത്രീകരണത്തിനിടെ ഇടനാഴിയിൽ വെച്ച് യുവനടൻ കടന്നു പിടിച്ച് ചുംബിച്ചെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു നടി മാധ്യമങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തിയത്. നടിയുടെ പരാതി കിട്ടിയില്ലെങ്കിലും പോലീസിന് അന്വേഷിക്കാതിരിക്കാനാകില്ല. കന്റോൺമെന്റ് പോലീസാകും അന്വേഷണം നടത്തുക. സെക്രട്ടേറിയറ്റിൽ മാധ്യമപ്രവർത്തകർക്ക് പോലും കടുത്ത നിയന്ത്രണമാണ്. പീഡനം നടക്കുമ്പോൾ നിയന്ത്രണം അത്ര ശക്തമായിരുന്നില്ലെങ്കിലും സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്തതെന്ന് ഗൗരവമുള്ളതായാണ് നടി പരാതിയുമായി ആരോപണത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ താൻ ഉന്നയിച്ചിട്ടുള്ള ആരോപണത്തിൽ നടി ഉറച്ചു നിന്നില്ലെങ്കിലും കനത്ത സുരക്ഷാ സംവിധാനമുള്ള ഇവിടെ ഉണ്ടായെന്ന് പറയുന്ന ലൈംഗിക അതിക്രമമെന്ന ആരോപണം തള്ളിക്കളയുന്നതും സർക്കാരിന് ദോഷം ചെയ്യും. അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കുന്നതിന് ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങണമെന്ന നടൻ ആവശ്യപ്പെട്ടതായി നടി ആരോപിച്ചു. നടന്മാരായ ജയസൂര്യ, ഇടവേള ബാബു, മുകേഷ്, മണിയൻപിള്ള രാജു എന്നിവർ മോശമായി പെരുമാറിയതായി നടി ആരോപിച്ചു. വർഷങ്ങൾക്ക് മുൻപ് നടന്മാരിൽ നിന്ന് നേരിട്ട മോശമായ പെരുമാറ്റത്തെക്കുറിച്ചാണ് വെളിപ്പെടുത്തിയത്. സിനിമയിലെ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്താൻ കൂടുതൽ പേർ മുന്നോട്ട് വരണമെന്നും സർക്കാർ നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് എല്ലാം തുറന്നു പറയുന്നതെന്നും നടി പറഞ്ഞിരുന്നു. ആദ്യത്തെ ദുരനുഭവം രണ്ടായിരത്തി എട്ടിലാണ് ഉണ്ടായതെന്നും പറഞ്ഞു. ജയസൂര്യയുടെ ഭാഗത്തു നിന്നാണ് മോശമായ പെരുമാറ്റമുണ്ടായത്. സെക്രട്ടേറിയറ്റിലായിരുന്നു ഷൂട്ടിംഗ്. റെസ്റ്റ് റൂമിൽ പോയിട്ട് വന്നപ്പോൾ ജയസൂര്യ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഫ്ളാറ്റിലേക്ക് വരാൻ ക്ഷണിച്ചു. പിന്നീട് ശല്യമുണ്ടായില്ല. ആരോടെങ്കിലും ഇക്കാര്യം പറയാൻ പേടിയായിരുന്നുവെന്നും നടി പറഞ്ഞു. മറ്റുള്ള നടന്മാർക്കെതിരെയും പറഞ്ഞിട്ടുണ്ട്. അതിൽ ജയസൂര്യയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന സ്ഥലം സെക്രട്ടേറിയറ്റ് ആയതിനാൽ തന്നെ സർക്കാരിനും അത് ഗുരുതര വീഴ്ചയാണ്. അതുകൊണ്ട് അന്വേഷിച്ചേ മതിയാകും.